ശാസ്ത്രീയ വേദപഠനം Class.60, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. നമ്മൾ Class.60 നമ്മൾ കഴിഞ്ഞതിൽ കണ്ടത്, ഇതുവരെ കണ്ടതിൽ സൃഷ്ടി തുടങ്ങിയിട്ട് ആദ്യമുണ്ടായത് ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസാണ്. അതിൽ നിന്നും ആറ്റങ്ങളുണ്ടായി. പക്ഷേ ഇതിനൊന്നും തന്നെ അതേപോലെ നിലനിൽക്കാൻ പറ്റില്ല. കാരണം ആറ്റത്തിന് നിലനിൽക്കണ്ടെങ്കിൽ 8 ഇലക്ട്രോണിൻ്റെ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിൽ വേണം. ഏറ്റവും പുറത്തെ ഭ്രമണപഥത്തിൽ 8 ഇലക്ട്രോൺ വേണം. അപ്പോൾ 8-ൽ കുറവായതിനൊന്നും നിലനിൽക്കാൻ പറ്റില്ല, 8ഉള്ളതിന് മാത്രം നിലനിൽക്കാം. അങ്ങനെ നിലനിൽക്കാൻ ആദ്യമുണ്ടായത് 8ഉള്ളതാണ്. അതിനാണ് ഇനേർട്ട് ഗ്യാസ് എന്ന് കെമിസ്ട്രി പറയുന്നത്. വേദങ്ങളിലെ പുരാണ കഥകളിലെല്ലാം അതിനെ ഹര്യൈശ്വന്മാർ എന്ന് പറയുന്നു. അങ്ങനെ ഇനേർട്ട് ഗ്യാസസ് ഉണ്ടായി. പക്ഷെ അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ പുറത്ത് 8ഉണ്ട്, പുറത്ത് ഓർബിറ്റിൽ 8ഉണ്ടെങ്കിൽ പിന്നെ അതിന് വേറെ ഒന്നുമായിട്ട് കൂടിച്ചേരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അതിന് പിന്നെ എന്ത് ചെയ്യില്ല, പിന്നെ ക്രിയേഷൻ നടക്കാനുള്ള, പിന്നെയാണ് മനുഷ്യരെല്ലാം ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെല്ലാം ഉണ്ടാക്കേണ്ടത്. അതിലതിലൊന്നും പങ്കെടുക്കാനൊന്നും പറ്റില്ല. കാരണം അതിന് 8ആയി കഴിഞ്ഞു, പിന്നെ അതിന് ഒന്നുമായിട്ട് കൂടിച്ചേരേണ്ട ആവശ്യമില്ല. സാച്ചുറേറ്റഡ് ആണ്, അതിൻ്റെ കർമ്മമെല്ലാം തീർന്നു. അവന്മാർ സന്യസിക്കാൻ പോയി എന്നെല്ലാം കഥയിൽ പറഞ്ഞു വെച്ചിട്ടുള്ളൂ, നാരദൻ പറഞ്ഞിട്ടാണെന്ന്. കാരണം നാരദനല്ല ഇനീഷ്യേറ്റീവാണ്, നാരദനാണ് പോയിട്ട് എല്ലാത്തിനെയും പ്രേരിപ്പിക്കുന്ന ഘടകം. ഇപ്പൊ ഇവരോട് പറഞ്ഞ് നിങ്ങളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നിങ്ങൾ പോകുന്നു പറഞ്ഞു ഒഴിയേ ഇല്ല. നാരദന്റെ ജോലിയാണ് അത്. ഇല്ലെങ്കിൽ പ്രേരിപ്പിച്ചിട്ട് അടുത്ത വസ്തുക്കൾ ഉണ്ടാക്കാൻ പറയും. അപ്പൊ നാരദനും എല്ലാത്തിനും വേണ്ടി നാരദൻ ആരാണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാത്തിനെയും പോയി ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുന്ന പാർട്ടിയാണ്, ഒരു ഫോഴ്സാണ്. എന്തിനും ഒരു ബലം പ്രയോഗിച്ചാലേ നടക്കുള്ളൂ. അപ്പൊ നാരദന് ഈ പ്രപഞ്ചം ഉണ്ടാക്കേണ്ട പ്ലാനും എല്ലാം എഞ്ചിനീയറിംഗ് എല്ലാം മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ഇവന്മാരുണ്ടായത് ഇവന്മാർക്ക് വേറെ ജോലി, അടുത്ത സൃഷ്ടി നടത്തുന്നതിന് ഇവന്മാർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് നിങ്ങൾ ഓടുന്നു. അപ്പോൾ കഥയിൽ അങ്ങനെയല്ല ഒരു രസത്തിന് വേണ്ടിയിട്ട് എല്ലാം പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ, സന്യസിക്കാൻ പോയി എന്നല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ദക്ഷനാണല്ലോ, ഈ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റാണ് ദക്ഷൻ. ദക്ഷന്റെ ജോലിയാണ് എട്ടാക്കല്. അഷ്ടദിക്കിലും 8 ഇലക്ട്രോൺ എത്തിക്കുക ദക്ഷന്റെ ജോലിയാണ്, ദക്ഷന്റെ ഉത്തരവാദിത്തമാണ്. ദക്ഷനാണ് അതിനു വേണ്ടി ശ്രമിക്കുന്നത്.
അപ്പൊ എട്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ചെയ്ത പരിപാടിയാണ് എട്ടുള്ളത് പോയി, എട്ടില്ല, ബാക്കി എല്ലാത്തിനും പിന്നെ എന്തില്ല, എട്ടിൽ കുറവാണ്. അപ്പൊ എട്ടാക്കണം. എട്ടാക്കാനുള്ള വഴി എന്താണ്? പെട്ടെന്നുള്ള വഴി എന്ന് പറഞ്ഞാൽ അടുത്തടുത്തുള്ളതിനെ അതിൻ്റെ ഇപ്പൊ ഹൈഡ്രജൻ്റെ കൂടെ അടുത്ത് തന്നെയുണ്ട്, വേറൊരു ഹൈഡ്രജൻ ഉണ്ട്, അതും ഇതേമാതിരി നോക്കി അടക്കിയായിരിക്കും. അപ്പൊ അടുത്തടുത്തുള്ള അതേപോലെയുള്ളത് തന്നെ അങ്ങ് കൂടുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. മറ്റുള്ള എല്ലാം സംഭവിക്കും. നമുക്ക് ഹൈഡ്രജൻ്റെ വെച്ച് തന്നെ ചിന്തിച്ച് നോക്കാം. ഹൈഡ്രജൻ്റെ എത്രയേ ഉള്ളൂ? ഒന്നേ ഉള്ളൂ ഹൈഡ്രജൻ്റെ. പക്ഷേ ചെറിയ ഓർബിറ്റായിട്ട് അതിനൊരു സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുത്തിട്ടുണ്ട്. എട്ടൊന്നും ആക്കണ്ട, രണ്ടാക്കിയാൽ മതി. ഹൈഡ്രജനെ രണ്ടാക്കണം. അപ്പൊ അടുത്ത് തന്നെ ഇരിക്കുന്ന കക്ഷി എന്ന് പറയുന്നത് വേറെ ഹൈഡ്രജൻ ആറ്റം ആയിരിക്കുമല്ലോ. അപ്പൊ അതിങ്ങോട്ട് കൊടുക്കുന്നില്ല. അപ്പൊ അതിന് അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ അവർ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും. എങ്ങനെ ചെയ്യും? രണ്ടും ഇങ്ങനെ നിൽക്കും, ഓർബിറ്റ് തമ്മിൽ അങ്ങ് ചേരും. രണ്ടാക്കിയല്ലേ വേണ്ടു. ഇതാ രണ്ടായി കഴിഞ്ഞ്. ഇത് ഈ ഹൈഡ്രജൻ്റെ ഇലക്ട്രോണാണ്, ഇത് ഈ ഹൈഡ്രജൻ്റെ ഇലക്ട്രോണാണ്. ഈ രണ്ടും ഒന്ന് ഓർബിറ്റ് ചൂട്ടി കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കോ, ഇങ്ങനെ ഈ ഓർബിറ്റ്, ഈ ഹൈഡ്രജൻ്റെ ഓർബിറ്റിൽ എത്ര എണ്ണം ഉണ്ട്? ഇതുമുണ്ട്, ഇതും കൂടിയാകുമ്പോൾ രണ്ടായി. ഈ ഓർബിറ്റിൽ എത്രയുണ്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഓർബിറ്റിൽ എന്തുണ്ട്? രണ്ടായി. അപ്പൊ ഇങ്ങനെയാണ് കെമിസ്ട്രിയിലൂടെ നമ്മൾ പഠിക്കുന്നത്. കൂടിച്ചേരും. രുദ്രന്മാർ ഭയങ്കര ബുദ്ധിമാന്മാരാണെന്ന് നേരത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇനി ക്ലോറിൻ്റെ കാര്യം എടുത്താലോ, ക്ലോറിന് ഏഴെണ്ണേ ഉള്ളൂ പുറത്ത്, പക്ഷെ വലിയ ഓർബിറ്റാണ്. ഇതാ ഏഴെണ്ണം ഉണ്ട്. ഈ ഒരു ക്ലോറിന് ഏഴെണ്ണം ഉണ്ട്. 1 2 3 4 5 6 7. ഇതിന് ഏഴെണ്ണം ഉണ്ട്. എട്ടാക്കണം, ഒന്നിൻ്റെ കുറവുണ്ട്. ഈ ഓർബിറ്റിനാണ് ദക്ഷൻ, ഏറ്റവും പുറത്തുള്ള ദക്ഷിണ ധ്രുവം എന്നെല്ലാം പറയുന്ന അർത്ഥത്തിൽ. അപ്പൊ അതിങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ നോക്കിക്കോളും, ഇതിന് ഈ ഓർബിറ്റിൽ എട്ടാവും. ഇത് രണ്ടും ഇങ്ങനെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ഓർബിറ്റിലും ഈ വരയിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ വരയിൽ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ എട്ടുണ്ടാവും, ഇതിൻ്റെ വരയിൽ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ എട്ടുണ്ടാവും. ഇങ്ങനെ നിന്നാൽ മതി. അപ്പോൾ ക്ലോറിനും എട്ടായി. ഈ രണ്ടെണ്ണം ചേർന്നിട്ടേ നിൽക്കൂ. അതിന് പിന്നെ നിൽക്കാം, കാരണം എട്ടുണ്ട്. അതുകൊണ്ടാണ് H2 O2 Cl2 അല്ല ഈ രണ്ടായിട്ടാണ് നിൽക്കുക. അങ്ങനെ നിൽക്കാൻ പറ്റൂ.
അങ്ങനെ കുറേ സബ്സ്റ്റൻസുകളാണ് ആദ്യം ഉണ്ടാവുക. അപ്പൊ ഇതിന് ഇത്തരത്തിലുള്ളതിനും കഥയിലൂടെ പറയുമ്പോൾ എങ്ങനെയാ പറയുന്നത് നമുക്ക്? അപ്പൊ ദക്ഷൻ ആദ്യം ഒരു 10 പുത്രന്മാരെ അല്ലെ 10,000 അല്ലെ 1000 എന്നെല്ലാം കഥയിൽ പലതരത്തിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ടാവും. അത്തരം പുത്രന്മാരെയാണ് ജനിപ്പിച്ചത്. അവന്മാർ ഇനേർട്ട് ഗ്യാസസ്, അവന്മാർ എന്ത് ചെയ്ത് സ്ഥലം വിട്ടു, ഹരിയേശ്വന്മാർ. അപ്പം പിന്നെ ദക്ഷൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ദക്ഷന്റെ ഉത്തരവാദിത്തമാണല്ലോ ഈ പ്രപഞ്ചം ഉണ്ടാക്കേണ്ടത്. പക്ഷെ ഇവർക്കെല്ലാം ആവശ്യമുണ്ട്, വെറുതെ ഉണ്ടാക്കിയിട്ടില്ല. ഇനേർട്ട് ഗ്യാസസിനെല്ലാം ഇവിടെ ആവശ്യമുണ്ട്. നമ്മൾ ഹീലിയം ഗ്യാസ് നിറഞ്ഞിട്ടാണ് ബലൂണെല്ലാം മുകളിലേക്ക് വിടുന്നുണ്ടല്ലോ, അല്ലെ ബൾബുകളിലെല്ലാം നിയോൺ ബൾബ് എന്നെല്ലാം ഇനേർട്ട് ഗ്യാസിൻ്റെ ഹീലിയം നിയോൺ അല്ലെങ്കിൽ നിയോൺ ബൾബെല്ലാം ഉണ്ടല്ലോ, അല്ലെല്ലാം നിയോൺ ഗ്ലാസ്. അപ്പം അതിനെല്ലാം ഉപയോഗമുള്ള വസ്തുക്കളൊന്നുമല്ല. പക്ഷെ സൃഷ്ടി നടത്താൻ അവരെ കൊണ്ട് പറ്റൂല. അത് വേറെയായിട്ട് കൂടിച്ചേർന്നതിന് പുതിയൊരു സബ്സ്റ്റൻസ് ഒരു തന്മാത്ര ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും നടക്കില്ല. അതുകൊണ്ട് ദക്ഷൻ ഇനി എന്താ ചെയ്തതെന്ന് നമുക്ക് നോക്കാം.
അപ്പൊ നാരദ മഹർഷിയുടെ ആ ഉപദേശം കൈക്കൊണ്ടുകൊണ്ട് ഹരിയശ്വന്മാർ സന്യസിക്കാൻ പോയി. ഇതറിഞ്ഞ ദക്ഷൻ ദേഷ്യപ്പെട്ട് അടുത്ത ശബളാശ്വന്മാർ എന്ന് അറിയപ്പെടുന്ന 1000 പുത്രന്മാരെ ജനിപ്പിക്കുന്നു. ദക്ഷൻ അവരോടും പ്രജാസൃഷ്ടി നടത്തുവാൻ ആവശ്യപ്പെടുന്നു. നാരദൻ വഴിയിൽ വെച്ച് അവരെ കാണുകയും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് ജ്യേഷ്ഠന്മാരോട് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ശരിയായ സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് അവരും മോക്ഷമാർഗത്തിലേക്ക് തിരികുകയും ചെയ്തു.
ദക്ഷൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദക്ഷൻ എന്ത് ചെയ്തു? അവര് പോയപ്പോൾ അസ്കിയിലൂടെ വേറെ ഒരു 10,000 10,000 1000 എന്നെല്ലാം പറയും, ആയിരം വേറെ 10 എന്നും പറയും. കഥയില് ചോദ്യമൊന്നുമില്ല. 10 എന്ന് പറയുമ്പോൾ പുത്രന്മാരുടെ ചുരുക്കി പറയുകയാണെങ്കിൽ ഏകദേശം 10 ടൈപ്പ് ആറ്റം. ഇപ്പം നമ്മൾ നേരത്തെ 10 എന്ന് എടുത്തു കഴിഞ്ഞാൽ സോഡിയം, നിയോൺ അല്ല Helium, neon, argon, krypton, xenon, radon ഇങ്ങനെ വരുമ്പോൾ ഏകദേശം 10ഓളം. അങ്ങനത്തെ ആറ്റങ്ങൾ ഒന്നൊന്നല്ലല്ലോ ഉണ്ടാക്കുന്നത്, ആകെ 10 എണ്ണത്തെയല്ല, കുറേ എണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെ അപേക്ഷിച്ച് ഹീലിയം നിയോണും ഗ്യാസുകളെല്ലാം കുറേ ഉണ്ട്, എത്രയോ ആറ്റങ്ങളുണ്ട്. 1000-ന്റെ അടുപ്പിച്ച് പറയുകയാണ്. ബാക്കിയുള്ള 32 മുക്കോടി ദേവതകളുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ ഈ ഹീലിയം നിയോൺ എന്നെല്ലാം പറയുന്ന എത്ര വരും? 1000-ഓ 10,000-ഓ അതിനനുസരിച്ച് വരും. അപ്പം കഥയിൽ ഒരാൾ ഭാവന വെച്ചൊരു സംഖ്യ പറയുന്നതേ ഉള്ളൂ. അതിൽ കയറിയിട്ട് കഥയിലൊന്നും ചോദ്യം ചോദിച്ചു കളയരുത്, ഒരു റേഷ്യോയിലങ്ങ് പറയുന്നതേ ഉള്ളൂ. അപ്പം ഇവിടെയും ഒരു 10,000 അല്ലെങ്കിൽ 1000-ത്തിനടുപ്പിച്ച്, അല്ലെങ്കിൽ ഒരു 10 എന്നും പറയാം, 10 ടൈപ്പ് എന്നുള്ള നിലയിൽ അതിലൊരു പ്രത്യേകതയുണ്ട്. അത് ഡീപ്പ് കെമിസ്ട്രിയിലേക്ക് പോകേണ്ടി വരും, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു? വേറെ പുത്രന്മാരെ സൃഷ്ടിച്ചു. അതാണ് ശബളശ്വന്മാർ. അപ്പൊ ഇവര് ആരാണിത്? നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ഈ ഹൈഡ്രജൻ, ബാക്കിയുള്ള 8 കുറവുള്ള ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിൽ 8-ൽ കുറവ് ഇലക്ട്രോൺ ഉള്ളവരെല്ലാം പരസ്പരം ആരോടെങ്കിലും കൂടിച്ചേർന്നിട്ട് കുറേ തന്മാത്രകളുണ്ടാകും. അങ്ങനെ ഉണ്ടായിരിക്കുന്ന തന്മാത്രകളിലാണ് ഹൈഡ്രജൻ, ക്ലോറിൻ ഇതെല്ലാം വരുന്നത്. പക്ഷെ ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവർക്കും സൃഷ്ടി നടത്തുക എന്ന് പറഞ്ഞാൽ ഈ ജീവനില്ലാത്ത വസ്തുക്കൾ ഉണ്ടാക്കിയിട്ടിട്ട് കാര്യമൊന്നുമില്ല. ബ്രഹ്മം എന്താണ് ലക്ഷ്യമിടുന്നത്? സുന്ദരമായ ലോകം, അതിൽ മനുഷ്യര് എല്ലാ ജീവജാലങ്ങളും കൊണ്ട് അവരെയെല്ലാം കൊണ്ട് ഉപയോഗിച്ചിട്ട് പുരോഗതി നേടിയിട്ട് സുന്ദരമായ ഒരു ലോകമാണ്. നമ്മളെല്ലാം സൃഷ്ടിച്ചിട്ടുള്ള സുന്ദരമായ ഒരു ലോകമാണ് ആ ബ്രഹ്മം വിഭാവനം ചെയ്യുന്നത്. അപ്പൊ അതിൽ ജീവനുള്ള വസ്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം അനുഭവിക്കുന്ന ജീവനുള്ള വസ്തുക്കളാണ്. അപ്പൊ സൃഷ്ടിക്കേണ്ടത് ജീവനുള്ള വസ്തുക്കളാണ്. ആദ്യം ഉണ്ടായ ഇനേർട്ട് ഗ്യാസിനെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. പിന്നെ സൃഷ്ടിച്ചിട്ടതാണ് ഈ കുറേ വസ്തുക്കൾ. അപ്പം കെമിസ്ട്രിയിൽ ഈ പ്രപഞ്ചത്തിലുണ്ടായ വസ്തുക്കളെയെല്ലാം രണ്ടായിട്ടാണ് പഠിക്കുന്നത്, Inorganic chemistry and organic chemistry. Inorganic കെമിസ്ട്രീൻ്റെ കാര്യത്തിൽ അതൊന്നും ജീവനില്ലാത്ത വസ്തുക്കളെ ആണ്. ജീവനുള്ള വസ്തുക്കളെ ഒന്നും അതിൽ നിന്നുണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ജീവനുള്ള വസ്തുക്കളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വലിയ ചെയിനുള്ള ഉണ്ടാക്കാൻ പറ്റുന്ന ആറ്റങ്ങൾ കാണാൻ അതിന് പറ്റുകയുള്ളൂ. ഈ ഹൈഡ്രജൻ എന്നെല്ലാം പറഞ്ഞാൽ H2 എന്ന് പറഞ്ഞാൽ ഒരു H2 ഒരു H2 തീർന്നു, പിന്നെ അതിൻ്റെ അപ്പുറം പോക്കില്ല. ഓക്സിജൻ തന്നെ O2 രണ്ടെണ്ണം കൂടിയിട്ട് അവിടെ തീർന്നു. അത് കൂടിച്ചേർന്നാൽ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്, അതിനൊരു ക്രമം, ഒരു എത്രയൊക്കെ കൂട്ടിച്ചേർക്കാനൊന്നും അതിൻ്റെ പരം പറ്റില്ല. ജീവനുള്ള വസ്തുക്കളും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ജനിതക ഘടനയിലാണ്. നമ്മൾ ഈ ക്രോമസോം നല്ല RNA എന്നെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, ജീൻ എന്നെല്ലാം. അതെല്ലാം വലിയ ലോങ് ചെയിൻ കോമ്പോണൻറ്റ്, ലോങ് ആയിട്ട് അങ്ങനെ പിടിപ്പിച്ചു പോകണം. അങ്ങനെ പിടിപ്പിച്ചു പോകാൻ കഴിവുള്ള ഒരു സംഗതി കാർബണാണ്. കാർബണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കാർബണ് 4 ഇലക്ട്രോണ് വേണം, നാലെണ്ണാണ് പുറത്തുള്ള. അപ്പം നാലെണ്ണുമായിട്ട് കൂടിച്ചേരാനുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ളൊരു കഴിവുള്ളതുകൊണ്ട് കാർബൺ ഇതാ ഈ കാർബണ് ഈ ഇലക്ട്രോൺ വെച്ച് ഇവിടെ ഒരു കാർബണുമായിട്ട് ഫിറ്റ് ചെയ്യാം, ഇങ്ങനെ കാർബണെ ഫിറ്റ് ചെയ്യാം, അതിനെ അടുത്ത കാർബണോട് ഫിറ്റ് ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോയിട്ട് ഫിറ്റ് ചെയ്ത് കാർബൺ ചെയിൻ അങ്ങനെ പോകാം. വേണമെങ്കിൽ ഇങ്ങോട്ടേക്കും പോകാം. ഈ കാർബൺ എന്ന് പറഞ്ഞാൽ കാർബൺ കാർബൺ, ഈ കാർബൺ ഇങ്ങോട്ട് തിരിഞ്ഞ് ഈ കാർബണ് വേണ്ടിക്ക് വേറൊരു കാർബണോട് ഇങ്ങോട്ട് ഫിറ്റ് ചെയ്യാം, ഇല്ല ഇങ്ങോട്ട് ഫിറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ നാലെണ്ണം ഉണ്ട്, ബാക്കി ഓരോന്നിനും നാലുണ്ട്. ഈ ബാക്കിയുള്ള സ്ഥലത്ത് വേണമെങ്കിൽ എച്ചിനെ ചേർക്കാം, ഇവിടെ എച്ചിനെ ചേർക്കാം, ഇവിടെ എച്ചിനെ ചേർക്കാം. ഇവിടെ എച്ചിനെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതവിടെ സ്റ്റോപ്പായി. ഇവിടെ എച്ചിനെ ചേർക്കാം. എല്ലാ നീളത്ത് പോകണമെങ്കിൽ ഇവിടെ ഒരു കാർബൺ ചേർത്ത് പിന്നെയും കാർബൺ ചേർത്ത് കാർബൺ ചേർത്ത് അങ്ങനെ യാത്രയും ചേർത്ത് പോകാം. ഇതിന് ബാക്കി വരുന്ന സ്ഥലത്ത് എച്ചോ വേറെ ഇതിന് ഭൂരിപക്ഷം എച്ചാണ് ചേർക്കുക. അപ്പം എച്ചിന് ഒന്നല്ലേ വേണ്ടു. അപ്പം കാർബണിൻ്റെ അടുത്ത് ഒരു കാർബണ് അതിൻ്റെ നാല് വശത്തും ഉണ്ട്. അപ്പോൾ ഒന്നിൽ കാർബൺ ചേർത്ത് കാർബൺ ചേർത്ത് അങ്ങനെ അങ്ങ് പോകാം. അവസാനിപ്പിക്കേണ്ട അടുത്ത് അവിടെ കൊണ്ടുപോയിട്ട് ഒരു എച്ച് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഈ പൈപ്പിൽ അവസാനം എൻഡ് കൊണ്ടുപോയിട്ട് അടപ്പിട്ടിട്ട് അടക്കുന്ന കണ്ടിട്ടില്ലേ, വെള്ളത്തിൻ്റെ പൈപ്പിൽ എൻഡിൽ അവരെ അടക്കുന്ന മാതിരി അവിടെ ഒരു എച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം പിടിപ്പിക്കണ്ട. അപ്പം കാർബൺ ഇങ്ങനെ അങ്ങ് പിടിപ്പിച്ച് പിടിപ്പിച്ച് എത്രയും പോകാം, അങ്ങോട്ടും കാർബൺ പോകും, ഇങ്ങോട്ടും ഏത് ആസിഡിലും പിടിപ്പിച്ച് പിടിച്ച് കാർബണെ ചേർത്ത് കഴിഞ്ഞാൽ വലിയ തന്മാത്രകൾ കിട്ടും. നമ്മളെ ശരീരത്തിലെ തന്മാത്രകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അതിനനുസരിച്ചാണ് പലതരം ജീവജാലങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ എവിടെയെങ്കിലും അവസാനിപ്പിക്കുന്നിടത്തോണ്ട് ഒരു എച്ചിനെ അങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക, എച്ച് വിഷുണ്ട്. അപ്പൊ ഈ കാർബണും ഹൈഡ്രജനും തമ്മിലുള്ള ആ ഗ്രൂപ്പിൽ വരുന്ന സംഭവങ്ങളെയാണ് ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ഇൻഓർഗാനിക് കെമിസ്ട്രിയാണ്. ഇതാണ് ജീവനുള്ള വസ്തുക്കളെ ഉണ്ടാക്കാൻ കഴിവുള്ള തന്മാത്രകൾ, ആറ്റങ്ങൾ, കാർബൺ, അതും ഹൈഡ്രജനും കൂടിയിട്ട്.
അതുകൊണ്ട് കെമിസ്ട്രിയെ രണ്ടായിട്ട് തിരിച്ചു, ഇൻഓർഗാനിക് കെമിസ്ട്രി, ഓർഗാനിക് കെമിസ്ട്രി. അപ്പോൾ ഓർഗാനിക് കെമിസ്ട്രിയിൽ നിന്നുമാണ് ജീവനുള്ള വസ്തുക്കളുടെ നിർമ്മാണം തുടങ്ങുന്നത്. അപ്പോൾ അതിനു മുമ്പിലുണ്ടായ വസ്തുക്കളെല്ലാം ജീവനില്ലാത്ത വസ്തുക്കളാണ്. ആ ഇനോർഗാനിക് കെമിസ്ട്രിയാണ്. അങ്ങനെ ഇനോർഗാനിക് കെമിസ്ട്രിയിൽപ്പെട്ട തന്മാത്രകളെ എല്ലാമാണ് എന്തെന്ന് പറയുന്ന ആരെ സൃഷ്ടിച്ചത്? ദക്ഷൻ രണ്ടാമതായി സൃഷ്ടിച്ചത്. അപ്പം ദക്ഷൻ ആദ്യം 8 അഷ്ടകങ്ങൾ 8 പൂർത്തിയായവരെ, അല്ലെങ്കിൽ പുറത്ത് 8 ഇലക്ട്രോൺ ഉള്ള ഇനേർട്ട് ഗ്യാസിനെ ഹരീശ്വരന്മാരെ സൃഷ്ടിച്ചു. പിന്നെ അവർ ഒന്നുമായി കൂടിച്ചേരാതെ കൊണ്ട് അവർക്ക് സൃഷ്ടി തുടർന്നു പോകാൻ കഴിയില്ല. അവർ കഥയിൽ സന്യസിക്കാൻ പോയി. ഇവിടെ തന്നെ ഉണ്ട്. അടുത്തത് ദക്ഷൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പിന്നെ കുറെ സൃഷ്ടിച്ചു. അത് ഇനോർഗാനിക് കെമിസ്ട്രിയിൽ വരുന്ന ഇനോർഗാനിക് തന്മാത്രകളാണ്. അതാണ് ഇങ്ങനെ കൂടിച്ചേർന്ന് ഹൈഡ്രജൻ, ക്ലോറിൻ, ഇങ്ങനത്തെ കുറേ എല്ലാം പ്രപഞ്ചത്തിൽ എന്തെല്ലാം കാണുന്നുണ്ടോ അതെല്ലാം ഉണ്ടാക്കിയിട്ടു. അതിൽ ഈ കാർബണും എല്ലാം ഇതിനകത്ത് വേണമെങ്കിൽ പെടുത്താം. പക്ഷേ കാർബണും ഹൈഡ്രജനും കൂടി ചേർന്ന് ആ ചെയിനായിട്ട് പോകുന്നതാണ് കെമിസ്ട്രിയിൽ പഠിക്കുന്നത്. അല്ലെ ഹൈഡ്രജൻ കാർബൈഡ് എന്നെല്ലാം പറയുന്നതിനൊന്നും വേണമെങ്കിൽ ആ ഓർഗാനിക്കിൽ പെടുത്താം. പക്ഷേ കാർബണുമായിട്ടുള്ള വല്ല, ഇപ്പം കാർബൺ ഡയോക്സൈഡ് കാർബൺ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. പക്ഷേ ഈ ഹൈഡ്രജനും കാർബണും കൂടിയിട്ടുള്ള ചെയിനായിട്ട് പ്രൊസീഡ് ചെയ്യുന്നതിനാണ് ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറയുന്നത്. അത് ഒഴിച്ചിട്ടുള്ളതെല്ലാം ഇൻഓർഗാനിക് കെമിസ്ട്രിയാണ്. അവരെയാണ് ഇവിടെ എന്ന് പറയുന്നത് ശബളൈശ്വന്മാർ എന്ന് പറയുന്നത്. അതാണ് ദക്ഷൻ രണ്ടാമതായിട്ട് സൃഷ്ടിച്ചത്. ഇനി ഇവരിൽ നിന്നാണ് ഇനി അടുത്ത ഓർഗാനിക് ജീവനുള്ള വസ്തുക്കൾ. അപ്പൊ ഇവരോട് കഥയിൽ എന്ത് പറയുകയാണ്? ഇവരെ സൃഷ്ടിച്ചിട്ട് ദക്ഷൻ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിനി സൃഷ്ടി നടത്തുന്നു. ഇവർ വിചാരിച്ചാലൊന്നും നടക്കില്ല. കാരണം നൈട്രജനും ക്ലോറിനും ഒന്നും വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ലോങ് ചെയിൻ ആയിട്ടുള്ള മനുഷ്യന്മാരെയുള്ള ഉണ്ടാക്കണമെങ്കിൽ വലിയ നീട്ടുള്ള ചെയിൻ ഉണ്ടാക്കണം. അതിന് ഇവന്മാർക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. ഇവന്മാർ എന്ത് ചെയ്ത്? അപ്പം നാരദൻ അവിടെ ഇടപെട്ടു. നാരദൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളിതെല്ലാം പോയി പഠിക്കും, നിങ്ങളെല്ലാം ചിള്ള പയ്യന്മാരാണ്, ജനിച്ചേ ഉള്ളൂ, എന്ത് ചെയ്യാൻ, നിങ്ങളെ കൊണ്ടൊന്നും അതിനുള്ള കഴിവൊന്നുമില്ല, നിങ്ങളാദ്യം പോയി ലോക കാര്യങ്ങൾ പഠിക്കാൻ നടക്കുക. യഥാർത്ഥത്തിൽ വേദങ്ങളിലെ കഥകളിൽ പറയുന്നതിന് അർത്ഥമുണ്ട്. ഇന്ന് നമ്മൾ ലാബിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, റിസർച്ചിന് ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം ഇനോർഗാനിക് വസ്തുക്കളാണ്.
സൾഫ്യൂരിക് ആസിഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് ഇതെല്ലാം ഉപയോഗിച്ചിട്ടെല്ലാം തന്നെയാണ് നമ്മളെ പല ഗവേഷണങ്ങളും എല്ലാം നടക്കുന്നത്. ഓർഗാനിക് ചെയിൻ വസ്തുക്കൾ ഉണ്ടാക്കണ്ടെങ്കിൽ ഇതെല്ലാം ഇതിൻ്റെ സഹായത്തിലൂടെ മാത്രമേ ഇതെല്ലാം സംഭവിക്കുകയുള്ളൂ. അപ്പൊ റിസർച്ചിനും ഗവേഷണത്തിനും എല്ലാം ഉപയോഗിക്കുന്ന വസ്തു ഇവരെല്ലാം റിസർച്ചും ഗവേഷണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാണ് പറഞ്ഞു വിട്ടിട്ട് ആദ്യം ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങളെല്ലാം പഠിക്കാനാണ് ആവശ്യം. മനുഷ്യർക്ക് പുതിയ പുതിയ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്താനാണ് ഇവരെല്ലാം ആവശ്യം. അതിലാണ് ഇവർ ഇൻവോൾവ് ആയിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ പഠിക്കാൻ പോയിരിക്കുകയാണ്. പ്രപഞ്ചം മനസ്സിലാക്കുക, എന്താ പ്രപഞ്ച രഹസ്യം, എന്തെല്ലാണെന്ന് മനസ്സിലാക്കാനല്ലേ ഇവരെയാണ് ഉപയോഗിക്കുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒരു INORGANIC SUBSTANCES ആണ്. പക്ഷെ നമ്മൾ ലാബിൽ എന്ത് ഗവേഷണം നടത്തണ്ടെങ്കിൽ ഇവന്മാരുണ്ടെങ്കിൽ ഗവേഷണം എല്ലാം നടക്കുകയുള്ളൂ. അപ്പൊ കഥയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് വലിയ അർത്ഥമുണ്ട്. തപസ്, ഗവേഷണം, ഈ ലോകത്തെപ്പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഗവേഷണത്തിന് വേണ്ടിയാണ് ഇവരെയെല്ലാം ഉപയോഗിക്കേണ്ടത് എന്ന മീനിങ് ലൈനുകൾ എടുക്കണം. അപ്പോൾ ഇവർ ആ വഴിക്കങ്ങ് പോയി. അപ്പോൾ ആ കഥയിലും അവിടെ അവസാനിക്കുകയാണ്. ഇനിയാണ് സൃഷ്ടി നടത്തേണ്ടത്. അപ്പം ഇനി സൃഷ്ടിയിലേക്ക് വരുമ്പോൾ നമ്മൾ അയണിക് രാസപ്രവർത്തനങ്ങളെപ്പറ്റി എവിടെയാണ് മനസ്സിലാക്കിയത്? സതിയുടെ കഥയിലൂടെ. ഇവിടെ ക്ലോറിനും ക്ലോറിനും എല്ലാം കൂടിച്ചേരുന്നത് ബോണ്ടുകളാണ്, ഷെയറിങ് നടന്നിട്ടെല്ലാണ്. അതിനാണ് കോവാലന്റ് കോമ്പൗണ്ട്സ് എന്നെല്ലാം പറയുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന വസ്തുക്കളിൽ അപ്പൊ അയണിക് കോമ്പൗണ്ടും ഉണ്ട്, കോവാലന്റ് കോർഡിനേറ്റ്, അത്തരം ഇലക്ട്രോൺ, ഒന്ന് ഇലക്ട്രോൺ വിട്ടുകൊടുക്കുകയാണ്. അതാണ് സതിയുടെ കഥയിലൂടെ പറഞ്ഞത്. ഇനി ഷെയർ ചെയ്തിട്ട് നടക്കുന്ന കാര്യങ്ങളെല്ലാം കോവാലന്റ് കോമ്പൗണ്ടും കോർഡിനേറ്റ് ബോണ്ട് എന്നെല്ലാം പറയുന്ന അത്തരം വസ്തുക്കൾ. അതുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ് ഇനി നമുക്ക് കാണുന്നത്. അത് നമുക്ക് ഹിമവാന്റെ പുത്രിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ദക്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങ് ദക്ഷിണ ധ്രുവ, അത് അത്രയും ദൂരത്തിലുള്ള ഓർബിറ്റാണ് ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ്. ഹിമാലയം എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിന്റെ തന്നെ അടിഭാഗം. ഹിമാലയത്തിന്റെ പടം എടുത്തു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അതായത് ന്യൂക്ലിയസിനടുത്താണ്. അപ്പോൾ അതിൻ്റെ ന്യൂക്ലിയസിന് ആ ഇലക്ട്രോണുമായിട്ടുള്ള ബന്ധം വളരെ കൂടുതലാണ്. അത്ര പെട്ടെന്നൊന്നും ഒരു ഇതിനെയെല്ലാം ചേർക്കണ്ടിക്കൽ നമുക്ക് പുതിയൊന്ന് ഉണ്ടാക്കിയെടുക്കണ്ടിക്കൽ അതിൻ്റേതായ കുറേ കാര്യങ്ങളെല്ലാം കെമിസ്ട്രിയിൽ പഠിക്കുന്നുണ്ട്. അത് പുരാണ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് അടുത്തതിൽ കാണാം.